നമ്മുടെ തലസ്ഥാനത്ത് വലിയൊരു സ്ഫോടനം നടന്നതിന്റെ ആഘാതത്തിലാണ് എല്ലാവരും. ഇപ്പോൾ തന്നെ എല്ലാവരും പറയാൻ തുടങ്ങി സുരക്ഷാ വീഴ്ച, അതും മോദി ഭരിക്കുന്നത് കൊണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. മാത്രമല്ല, ബീഹാർ ഇലക്ഷനുമായി ചേർത്ത് വെച്ചുകൊണ്ട് ഇതിനെ വായിച്ചെടുക്കാനും അല്ലെങ്കിൽ അങ്ങനെ ഒരു നറേറ്റീവ് ഉണ്ടാക്കാനുമുള്ള ശ്രമമൊക്കെ തുടങ്ങി. സത്യത്തിൽ ഒന്ന് ആലോചിച്ചു നോക്കുക, ഭീകരർ നടപ്പാക്കാൻ ആഗ്രഹിച്ചതിന്റെ എത്രയോ ചെറിയ രൂപം മാത്രമാണ് ഇന്ത്യയിൽ നടപ്പാക്കാൻ കഴിഞ്ഞത്. അതിന് നമ്മൾ നന്ദി പറയേണ്ടത് ഭീകരവിരുദ്ധ ഏജൻസികൾക്ക് തന്നെയല്ലേ? ഒരു ഗോൾ കീപ്പറുടേത് പോലെ വേണമെങ്കിൽ നമുക്ക് അവരെ അങ്ങനെ പറയാം, സുരക്ഷാ ഏജൻസികളെ നമുക്ക് അങ്ങനെ പറയാം. എത്ര വലിയ കാര്യങ്ങൾ അവർ തടഞ്ഞു നിർത്തിയിട്ടുണ്ടോ അതിനെക്കുറിച്ചൊന്നും ഒരിക്കലും നമ്മൾ പറയില്ല. മറിച്ച് എവിടെയെങ്കിലും ഒരു കാര്യം വഴുതി പോയിട്ടുണ്ടെങ്കിൽ അവിടെ കളി മാറുകയാണ്, അതാകെ വിവാദമാവും. ഇപ്പോൾ വേണമെങ്കിൽ മോദിയെക്കുറിച്ചും അമിത്ഷായെക്കുറിച്ചും എന്തിന് നമ്മുടെ കേന്ദ്ര ഭരണകൂടത്തെക്കുറിച്ചും എന്തിന് എൻ എസ് ഐയെ കുറിച്ച് പോലും നമ്മളെ ഇവിടെ ഇരുന്നു കൊണ്ട് എന്തും വിളിച്ചു പറയുന്ന ഒരു സാഹചര്യമുണ്ട്. നോക്കൂ, ചില്ലറ കാര്യങ്ങളല്ല ഈ കഴിഞ്ഞ ഇടക്ക് മുഴുവൻ നമ്മുടെ സുരക്ഷാ ഏജൻസികൾ ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ ഒരു ദശാബ്ദത്തിനിടയിൽ നമ്മുടെ സുരക്ഷാ ഏജൻസികൾ നൂറുകണക്കിന് ഭീകരാക്രമണ പദ്ധതികളാണ് തകർത്തത്. ഇത് മനസ്സിലാക്കുന്നതിന് പകരം ഒരു സംഭവം ഉണ്ടാക്കുമ്പോഴേക്കും സുരക്ഷാ വീഴ്ച എന്ന് പറയുന്നത് തന്നെ ശുദ്ധ അറിവില്ലായ്മയാണ്. അല്ലെങ്കിൽ ഒരുപക്ഷെ മറ്റെന്തെങ്കിലുമൊക്കെ വേണ്ടിയിട്ടുള്ള ചില നറേറ്റീവുകൾ പടച്ചുവിടുകയാണ്. നോക്കൂ, കഴിഞ്ഞ മുപ്പത് ദിവസത്തിനുള്ളിൽ മാത്രം കുറഞ്ഞത് എട്ട് പ്രധാനപ്പെട്ട ആക്രമണങ്ങളെങ്കിലും സുരക്ഷാ ഏജൻസികൾ തടഞ്ഞിട്ടുണ്ട്. ഡൽഹി പോലീസ് സ്പെഷ്യൽ സെല്ല്, ഒന്നിലധികം സംസ്ഥാനങ്ങളിൽ നിന്നുള്ള തീവ്രവാദ വിരുദ്ധ സ്ക്വാഡുകൾ, കേന്ദ്ര രഹസ്യാന്വേഷണ യൂണിറ്റുകൾ എന്നിവയുടെ ഏകോപിത ശ്രമങ്ങൾ ISIS, Al Qaeda, Jaish e Mohammed, Tehreek Taliban Pakistan, Babbar Khalsa International എന്നിവയുമായി ബന്ധമുള്ള നിരവധി ഭീകര മൊഡ്യൂളുകളെ നിശബ്ദമായി തന്നെ നിർവീര്യമാക്കി. ഓരോ കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കി വേണം ഇത്തരത്തിലുള്ള സാഹചര്യത്തിൽ സംസാരിക്കാനായിട്ട്. നമുക്ക് പലതും പടച്ചുവിടാൻ കഴിയും, പക്ഷെ നമ്മൾ ഒരിക്കലും അത്തരത്തിലുള്ള പടച്ചുവിടുന്ന ഒരു കാര്യത്തെക്കുറിച്ചല്ല ഇവിടെ സംസാരിക്കാൻ ശ്രമിക്കുന്നത്. മനസ്സിലാക്കുക, നമ്മുടെ രാജ്യത്ത് എത്രത്തോളം സുരക്ഷയുണ്ട്. അതിനുശേഷം ഇവരിത് നിർവീര്യമാക്കിയിരുന്നില്ലായിരുന്നെങ്കിൽ, ഒരുപക്ഷെ ഇവരെയൊക്കെ പിടികൂടിയില്ലായിരുന്നുവെങ്കിൽ എന്താണ് നമ്മുടെ രാജ്യത്ത് സംഭവിക്കാൻ പോകേണ്ടിയിരുന്നത് എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. കാരണം ഇവർ ജൈവായുധ പ്രയോഗത്തിനാണ് മുതിർന്നിരുന്നത്. നിസ്സാരമായി നമ്മൾ ഒരിക്കലും കാണരുത്. ഇപ്പോൾ പിടിയിലായിട്ടുള്ള ഭീകരരിൽ നിന്ന് ലഭിക്കുന്നത് അത്രത്തോളം വളരെ ഗൗരവതരമായിട്ടുള്ള ജാഗ്രതയോടെ ഇരിക്കേണ്ട ചില വിവരങ്ങളാണ് എന്നുള്ളത് തന്നെയാണ്. ഇതിപ്പോൾ ബോംബ് ബ്ലാസ്റ്റ് ചെയ്ത് അത് ആ ഒരു വിഷയമായി മാറിയിരിക്കുന്നു. പക്ഷെ ഇതുപോലും അറിയാതെ നമ്മുടെ സാധാരണ ജനങ്ങളെ ഉൾപ്പെടെ ജൈവായുധ പ്രയോഗം കൊണ്ട് ഇവർക്ക് ഇല്ലാതെയാക്കാനായിരുന്നു പദ്ധതി. അതേക്കുറിച്ചാണ് നമ്മൾ ഇന്ന് പറയുന്നത്. വെറുതെ പടച്ചുവിടുന്ന വാർത്തകളല്ല ഇത്. ഇത് നമ്മൾ സൈറ്റുകൾ നോക്കി വിശകലനം ചെയ്ത ശേഷം പറയുന്നതാണ്. കാരണം കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായിട്ട് നമ്മുടെ ഇന്ത്യൻ സുരക്ഷാ സേന ശരിക്കും തിരച്ചിലോട് തിരച്ചിലായിരുന്നു. എന്തോ സംഭവിക്കാൻ പോകുന്നു എന്നതിന്റെ സൂചനകൾ അവർക്ക് ഉണ്ടായിരുന്നു എന്നുള്ളത് ഇതിൽ നിന്നൊക്കെ വ്യക്തമാണ്. നമ്മൾ പറഞ്ഞല്ലോ, മുപ്പത് ദിവസത്തിനുള്ളിൽ എട്ട് ഭീകര മൊഡ്യൂളുകളുടെ ഭീകരാക്രമണ പ്രവർത്തനങ്ങളാണ് നമ്മൾ തകർത്തു കളഞ്ഞത്, നമ്മുടെ സുരക്ഷാ ഏജൻസികൾ തകർത്തു കളഞ്ഞത്. ദിവസങ്ങൾക്ക് മുമ്പ് പാകിസ്ഥാനിൽ നിന്ന് ഡ്രോൺ വഴി ആയുധങ്ങളും മാരകമായ വിഷവസ്തുക്കളും എത്തിച്ച സംഭവത്തിൽ ഹൈദരാബാദ് സ്വദേശിയായിട്ടുള്ള ഒരു ഡോക്ടർ അറസ്റ്റിലായിട്ടുണ്ടായിരുന്നു. ഗുജറാത്ത് ഭീകരവിരുദ്ധ സേനയുടെ പിടിയിലായ അഹമ്മദ് മൊഹിയുദ്ദീൻ മുപ്പത്തഞ്ചുകാരനാണ്. ഇയാൾ ഇസ്ലാമിക് സ്റ്റേറ്റ് ഭീകരവാദിയാണെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഇയാളുടെ കയ്യിൽ നിന്ന് ഏതാണ്ട് നാല് കിലോയോളം വരുന്ന ഒരു ജൈവായുധം പിടിച്ചെടുത്തു. ആ ജൈവായുധത്തിന്റെ പേര് റിസിൻ എന്നായിരുന്നു. അന്താരാഷ്ട്ര രാസ ജൈവ ആയുധ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള വിഷവസ്തുവാണ് ഈ റിസിൻ. ചൈനയിൽ നിന്നാണ് ഈ പറയുന്ന അഹമ്മദ് മൊഹിയുദ്ദീൻ എന്ന ഭീകരൻ മെഡിക്കൽ ബിരുദം നേടിയത്. റിസിൻ ലോകത്തിലെ ഏറ്റവും അപകടകരമായിട്ടുള്ള വിഷങ്ങളിൽ ഒന്നാണ്. രുചിയില്ല, വാസനയില്ല. ഇത് അതുകൊണ്ട് തന്നെ ഇതിനെ ഭക്ഷണത്തിലോ വെള്ളത്തിലോ കലർത്തിയാലും ഒരു മനുഷ്യ കുഞ്ഞു പോലും തിരിച്ചറിയാനും പോകുന്നില്ല. ഈ ജൈവായുധം ഏതെങ്കിലും ഒരു തരത്തിൽ ശരീരത്തിൽ പ്രവേശിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് സംഭവിക്കുമെന്നറിയാമോ? അവർ ഇഞ്ചിഞ്ചായിട്ട് മരിക്കും. ശരീരത്തിലെ പ്രോട്ടീന്റെ അളവ് ഇല്ലാതെയായി നഷ്ടപ്പെട്ട് ആന്തരികാവയവങ്ങൾ പതുക്കെ പ്രവർത്തനം നിർത്തുമെന്ന് ആരോഗ്യ വിദഗ്ധർ വ്യക്തമാക്കുന്നുണ്ട്. ഇനി ഈ റിസിൻ ഏതിൽ നിന്നാണ് ലഭിക്കുന്നത്? ആവണക്കെണ്ണ വേർതിരിച്ചെടുത്തതിനു ശേഷം ലഭിക്കുന്ന മാലിന്യത്തിൽ നിന്നാണ് റിസിൻ ശേഖരിക്കുന്നത്. പിടിയിലായിട്ടുള്ള ഡോക്ടർ അഹമ്മദ് മൊഹിയുദ്ദീൻ തന്റെ മെഡിക്കൽ അറിവ് ഉപയോഗിച്ചും ഏറെ നാളായിട്ട് റിസിൻ ശേഖരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് വിവരങ്ങൾ ലഭ്യമാകുന്നത്. ഇവർ ടെലഗ്രാം വഴി I S I S ഭീകര സംഘടനയിലെ കൈക്കാരുമായിട്ട് ബന്ധത്തിലായിരുന്നു. പാകിസ്ഥാനിൽ നിന്നുള്ള ഇതെല്ലാം കൈകാര്യം ചെയ്യുന്ന ആളുകൾ ഡ്രോൺ വഴി അവർക്ക് വേണ്ടി ആയുധങ്ങൾ നൽകിയിരുന്നതായിട്ടും കണ്ടെത്തിയിട്ടുണ്ട്. ഈ പ്രതികളിൽ നിന്ന് മൂന്ന് പിസ്റ്റളുകളും കണ്ടെടുത്തു. ഇയാളുടെ സഹായികളായിട്ടുള്ള യു പി സ്വദേശികളെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. തയ്യൽക്കാരനായിട്ടുള്ള ആസാദ് സുലൈമാൻ ഷെയ്ഖ്, കോളേജ് വിദ്യാർത്ഥിയായിട്ടുള്ള മുഹമ്മദ് സുഹൈൽ എന്നിവരെയാണ് പിടികൂടിയത്. അഫ്ഗാൻ സ്വദേശിയായിട്ടുള്ള അബു ഖദീജയാണ് ഈ ജൈവ ആയുധം ഡ്രോൺ വഴി എത്തിക്കാൻ സഹായിച്ചത് എന്നുള്ള വിവരവും വരുന്നുണ്ട്. ഇയാൾക്ക് ഇസ്ലാമിക് സ്റ്റേറ്റ് ഖൊറസൻ പ്രവിശ്യയുമായിട്ട് ബന്ധമുണ്ട് എന്ന് കൂടി കണ്ടെത്തിയിട്ടുണ്ട്.
ജൈവായുധം ഉപയോഗിച്ച് ഇവർ ഭീകരാക്രമണത്തിന് പദ്ധതിയിട്ടിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഐ എസുമായി ചേർന്ന് രാജ്യത്ത് സ്ഫോടനങ്ങൾ നടത്താനും ഈ സംഘം പദ്ധതിയിട്ടിരുന്നുവെന്ന് A T S deputy inspector general Sunil Joshi സ്ഥിരീകരിച്ചതായിട്ട് Indian എക്സ്പ്രസുമൊക്കെ report ചെയ്യുന്നുണ്ട്. ശരിക്കും ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ്. ഇവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലുള്ള മറ്റു കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കേണ്ടത്. ഈ വിഷം എന്തിനാണ്? ഈ വിഷം ഉപയോഗിച്ച് ഡൽഹി, അഹമ്മദാബാദ്, ലക്നൗ എന്നിവിടങ്ങളിലൊക്കെയും വെള്ളത്തിലും ഭാവിയിൽ ക്ഷേത്രപ്രസാദങ്ങളിലുമൊക്കെ കലർത്തി ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കൂട്ട വിഷപ്രയോഗങ്ങളാണ് ഇവർ നടത്താൻ പദ്ധതിയിട്ടിരുന്നത് എന്നതാണ് പ്രാഥമികമായിട്ടുള്ള അന്വേഷണത്തിൽ വ്യക്തമാകുന്നത് എന്നുള്ളത് india ടുഡേയും ഇന്ത്യൻ എക്സ്പ്രസും അടക്കമുള്ള ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഈ ഒരു വാർത്തയെ നിസ്സാരമായിട്ട് കാണരുത്. ഇത് വെറുതെ പടച്ചുവിടുന്നതല്ല. പാക് ഭീകരരടക്കം പരമ്പരാഗത ബോംബാക്രമണം അടക്കമുള്ള ആക്രമണ രീതികളിൽ നിന്നൊക്കെ മാറി പരോക്ഷമായിട്ടുള്ള ഭീകര പ്രവർത്തനങ്ങളിലേക്ക് ചുവടുമാറ്റം നടത്തുന്നുവെന്നുള്ളത് നേരത്തെ തന്നെ ഇന്ത്യൻ ഏജൻസികൾക്കൊക്കെ സൂചന ലഭിച്ചിരുന്നു. ഗുജറാത്തിൽ നിന്ന് പിടികൂടിയ ഡോക്ടർ ഉൾപ്പെടെയുള്ള ഭീകരർ പൊതുജല സ്രോതസ്സുകളും ക്ഷേത്രങ്ങളിലെ പ്രസാദങ്ങളിലും ഒക്കെയും വിഷം കലർത്താനായിട്ട് പദ്ധതിയിട്ടിരുന്നതായിട്ടാണ് രഹസ്യാന്വേഷണ വിഭാഗം പറയുന്നത്. ഒന്ന് ആലോചിച്ചു നോക്കുക. ഇവർ പൊതുജല സ്രോതസ്സുകളെ, അതായത് വാട്ടർ ടാങ്കുകളിലൊക്കെ ഈ ഒരു വിഷം കലർത്തി വിടുന്നു എന്ന് വിചാരിക്കുക. ആരും അറിയുന്നില്ല. ഒരു പ്രദേശത്തെ, ഓരോ പ്രദേശത്തെയും ജനങ്ങൾ ദിനം പ്രതി മരിച്ചു വീഴുന്ന അവസ്ഥയിലേക്ക് എത്തുന്നു. എന്തെന്ന് ആർക്കും അറിയാൻ കഴിയാതെ പോകുന്നു. എല്ലാ വിങ്ങുകളും കൃത്യമായി കിനിഞ്ഞ് പരിശ്രമിച്ച് പരിശോധിക്കുന്നു. എത്രയോ നാളുകൾ എടുക്കാം ഒരുപക്ഷെ ഇവരെ കണ്ടുപിടിച്ചില്ലായിരുന്നുവെങ്കിൽ എത്രയോ നാളുകൾ എടുക്കാം ഈ ഒരു വിവരം നമുക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ. നമ്മൾ ഭരണകൂടത്തെ കുറ്റം പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇനി പറയൂ, ഭരണകൂടത്തെ നമുക്ക് കുറ്റം പറയാൻ കഴിയുമോ? ഇവർ ഇത്രത്തോളം സക്ഷമമായി ഓരോ കാര്യങ്ങളും ചെയ്തതുകൊണ്ടും നമ്മുടെ സുരക്ഷാ ഏജൻസികളെയൊക്കെ കൃത്യമായി പഠനങ്ങൾ നടത്താനും നിരീക്ഷിക്കാനും ഒക്കെ വിട്ടതുകൊണ്ടല്ലേ ഇത്തരത്തിലുള്ള നിരവധി ഭീകരരെ പിടികൂടാൻ കഴിഞ്ഞത്. ഇവരെ പിടികൂടിയില്ലായിരുന്നുവെങ്കിൽ നമ്മൾ ചത്ത് മലച്ചു വീണാലും ഒരു മനുഷ്യ കുഞ്ഞു പോലും അറിയാൻ പോകുന്നുണ്ടായിരുന്നില്ല ഈ വിവരം എന്നുള്ളതാണ്. ഐസിസ് ബോംബധിഷ്ഠിത കൈനറ്റിക് ഭീകര പ്രവർത്തനങ്ങളിൽ നിന്ന് ജൈവ രാസ മാനസിക ഭീകരവാദത്തിലേക്ക് ചുവടുമാറ്റം നടത്തുന്നുവെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. ഇത് സംബന്ധിച്ചിട്ടുള്ള നിരവധി രഹസ്യ വിവരങ്ങൾ നമ്മുടെ ഏജൻസികൾക്ക്, അന്വേഷണ ഏജൻസികൾക്കൊക്കെ ലഭിച്ചിട്ടുണ്ട്. പരിഭ്രാന്തി സൃഷ്ടിക്കുക, സർക്കാരിൽ അവിശ്വാസമുണ്ടാക്കുക, വർഗീയ വികാരങ്ങളെ മുതലെടുക്കുക എന്നിവയൊക്കെയാണ് ഇവർ ലക്ഷ്യം വെക്കുന്നത്. ഈ മാനസിക ഭീകരവാദത്തിന്റെ കൂടി ഭാഗമായിരിക്കാം ഇന്ത്യൻ തലസ്ഥാന ആക്രമണം എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം.